അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യമാക്കപ്പെട്ട റമളാനിലാണ് നാം എല്ലാവരും ഉള്ളത്. ഈ ഒരു മാസം അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഞാൻ ഇട്ട വീഡിയോൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഞാൻ ദുആ ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാനുള്ളൊരു ദിക്റാണ് ഞാൻ ഇന്നും നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള ദിക്റുകൾ, സ്വലാത്തുകളാണ് ഞാൻ കൂടുതലും എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ സഹോദരിമാരും ഉമ്മമാരൊക്കെ പ്രയാസവും പ്രശ്നവും കൊണ്ട് നടക്കുന്നവരാണ്. അപ്പം അവർക്കെല്ലാവർക്കും ആഗ്രഹം തന്നെ, ഇത്ത പ്രയാസമുണ്ട്, ഇന്ന വിഷമത്തിലാണ്, ഇന്നാലിന്ന പ്രയാസത്തിലാണ്, എന്തെങ്കിലും ദിക്റുണ്ടോ ചെല്ലാൻ, അങ്ങനെ ചോദിക്കുന്നവരാണ് കമൻറ്റിൽ കൂടുതൽ ആൾക്കാരും. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റ് തന്നെയാണ്, എല്ലാവരും ചെല്ലുന്ന ദിക്റും കൂടിയാണ്. ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഈ ദിക്റിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ഈ ഒരു ദിക്റ് 1033 തവണയാണ് ഞാൻ ചൊല്ലിയിട്ടുള്ള കണക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ഓരോ വീഡിയോയിലും ഞാൻ ചൊല്ലുന്ന ദിക്റിൻ്റെ എണ്ണവും ഞാൻ ചൊല്ലുന്ന സ്വലാത്തിൻ്റെ എണ്ണവും അത് ചൊല്ലിയിട്ട് എനിക്കെൻ്റെ കാര്യങ്ങൾ നടന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഞാൻ ചൊല്ലിയ ഒരു കണക്കാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിങ്ങളോട്. 1033 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഞാൻ വിചാരിച്ച എൻ്റെ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ മനസ്സിലെ പ്രയാസം, ഒരു വിഷമം വന്ന സമയത്ത് ഈ ഒരു ദിക്ർ ഞാൻ വിഷമത്തോടു കൂടി തന്നെ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. മനസ്സിൽ ആ പ്രയാസം വെച്ചുകൊണ്ട് വല്ല നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നിന്ന് ആ വിഷമം പോവില്ലല്ലോ, അങ്ങനത്തെ ഒരു ഫീല് വെച്ചിട്ടാണ് ഞാൻ ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇത് ചൊല്ലിയത് 7 ദിവസമായിരുന്നു. 7 ദിവസം തുടർച്ചയായിട്ട് 1033 തവണ ചൊല്ലിപ്പോന്ന് എൻ്റെ ആ വിഷമം സമാധാനത്തിലായിട്ടുണ്ടായിരുന്നു, സന്തോഷത്തിലായിട്ടുണ്ടായിരുന്നു. അപ്പം അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 7 ദിവസം എല്ലാ ദിവസവും 1033 തവണ, അങ്ങനെ 7 ദിവസവും 1033 തവണ കേട്ടോ. അല്ലാതെ 7 ദിവസം കൊണ്ട് 1033 തവണ അങ്ങനെയല്ല, ഓരോ ദിവസവും 1033 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലുക.
നമ്മുടെ മനസ്സിലുള്ള പ്രയാസവും പ്രശ്നവും എന്താണെങ്കിലും ആ ഒരു വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇത് ചൊല്ലാൻ. നമ്മുടെ ആ പ്രശ്നം, നമ്മുടെ ആ പ്രയാസം അത് മനസ്സിൽ വെക്കണം. ഇത് ചൊല്ലുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവില്ല, വിഷമമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിലൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെയുള്ള ദിക്റുകൾ, സലാത്തുകളൊക്കെ ആത്മാർത്ഥമായിട്ട് കൊണ്ട് ചൊല്ലിയാൽ നമ്മുടെ കാര്യം തീർച്ചയായിട്ടും നടന്നു കിട്ടും, ഉറപ്പാണ്. അത് പെട്ടെന്ന് നടക്കാത്ത കാരണം ഞാൻ പറയാം. ചിലപ്പോൾ നമ്മൾ നിസ്കാരം കളായിട്ടായിരിക്കും നിസ്കരിക്കുന്നത്. ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കാറില്ല. അതിങ്ങനെ നിസ്കരിക്ക നിസ്കരിക്ക എന്ന് വെച്ച് അങ്ങനെ ഇരിക്കും, മടി, കുറച്ചു നേരം കഴിയട്ടെ അങ്ങനെ ഇരിക്കും ചിലപ്പം. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാവും നമ്മൾ ഓരോന്ന് ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടാത്തത്. അതുകൊണ്ട് നിങ്ങൾ നിസ്കാരം ഒരു വക്തില്ലാതെ കളാ ആവാതെ നിസ്കരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഖുർആൻ ഓതുക, ദിക്ർ ചെല്ലുക, അതൊക്കെ നമ്മൾ ഈ മാസം പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് പ്രയാസവും പ്രശ്നമൊക്കെ നമുക്ക് ഈ മാസം കൊണ്ട് നമുക്ക് തീർന്നു കിട്ടും. കാരണം അതിൻ്റെതായ രീതിയിൽ നമ്മൾ ചെയ്താൽ. ഒന്ന് ഞാൻ എല്ലാ വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ മാസം പ്രത്യേകിച്ച് നിങ്ങൾ ആരും തഹജ്ജുദ് ഒഴിവാക്കരുത്. തഹജ്ജുദ് നിസ്കരിച്ച് അതിൻ്റെ ശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് വല്ലാത്ത ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. എനിക്ക് എത്രയോ കാര്യങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷം, റമദാൻ മാസം മാത്രമല്ല ഞാൻ പറയുന്നത്, അല്ലാത്ത ദിവസവും തഹജ്ജുദ് നിസ്കരിച്ച് എന്ത് ദുആ ചെയ്താലും ആ ദുആക്ക് നമുക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. എനിക്ക് തന്നെ ചില സമയത്ത് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഓരോ കാര്യം നമ്മുടെ ഓരോ കാര്യങ്ങൾ അള്ളാഹിനോട് പറയുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയത് എനിക്ക് തന്നെ അത്ഭുതമാണ്. അത്രക്കും ഉറപ്പിൽ, എൻ്റെ അനുഭവത്തിലുള്ള ഉറപ്പിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. തഹജ്ജുദ് നിസ്കാരം പ്രത്യേകിച്ച് റമദാൻ മാസമൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് സാധാ ദിവസത്തിനേക്കാളും ഇരട്ടി കൂലി കിട്ടുന്ന, എന്ത് ഇബാദത്ത് ചെയ്താലും അതിന് ഇരട്ടി ഫലം കിട്ടുന്ന മാസമാണ്. അപ്പം നിങ്ങൾ പ്രയാസവും പ്രശ്നവും ഒക്കെ നിങ്ങൾ സഹിക്കുന്നവരാണെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ പ്രയാസം മനസ്സിൽ വന്ന് വിഷമത്തോടെ അള്ളാഹിനോട് പറയണം, അള്ളാ എന്നെ നീ അല്ലാതെ എനിക്കാരുമില്ല, നീ എന്നെ കൈവിടല്ലേ അള്ളാ. ആ ഒരു വാക്ക് തന്നെ വിഷമത്തോടു കൂടി നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉള്ളിൽ പെടയുന്ന മനസ്സോടെ നാം പറഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ദിക്റും നമുക്ക് ഒരുപാട് ഫലം കിട്ടുന്നതാണ്, പെട്ടെന്ന് കിട്ടും. ഇനി നിങ്ങൾക്ക് ഒറ്റ ഇരിപ്പിൽ ഇരുന്ന് ചെല്ലണം, ഇന്ന സമയത്ത് ചെല്ലണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് അങ്ങനെയൊന്നുമില്ല. നമുക്ക് എപ്പോഴാണെങ്കിലും എല്ലാ ദിവസവും ചെല്ലിയാൽ മതി. ഓരോ ദിവസവും 1033 തവണ അങ്ങനെ ചെല്ലിയാൽ മതി. അല്ലാതെ ഒരൊറ്റ ഇരുപ്പിലിരുന്ന് തന്നെ ചെല്ലണം അങ്ങനെയല്ല. ഓരോ ദിവസവും 1033 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നിങ്ങനെ ഓരോ ദിവസവും ചൊല്ലിയിട്ട് 7 ദിവസം തുടർച്ചയായി ചൊല്ലുക. ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ, ചൊല്ലി തുടങ്ങുന്നതിൻ്റെ മുന്നേ നിങ്ങൾ അള്ളാഹിനോട് പറയുക, അള്ളാഹുവേ, ഞാൻ ഇത്ര ദിക്ർ, ഈ ഒരു ദിക്ർ ഞാൻ എല്ലാ ദിവസവും 7 ദിവസം 1033 തവണ നേർച്ച വെച്ച് മനസ്സിൽ ഓതുന്നു. അള്ളാഹ്, എൻ്റെ ഇന്നാലിന്ന കാര്യം, എൻ്റെ ഇങ്ങനെയുള്ള പ്രയാസം തീർന്നു കിട്ടണേ, എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി ഉണ്ടാവണേ. എന്ത് പ്രയാസമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, ആ ഒരു പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ഒന്ന് ചൊല്ലി നോക്കൂ. വെറും 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. 7 ദിവസത്തിനുള്ളിൽ ഇതിനുള്ള ഫലം, ഇത് ചൊല്ലിയിട്ട് നിങ്ങളെ ആഗ്രഹം എന്താണോ, നിങ്ങളെ വിഷമം എന്താണോ, എന്താഗ്രഹമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ആഗ്രഹം അള്ള നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. എന്ത് വിഷമമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു വിഷമം സന്തോഷത്തിലാക്കി തരും അള്ള, ഉറപ്പാണ്. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞതാണ്, നിങ്ങൾ റമദാനിൽ തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കരുത്. എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും വല്ലാത്ത പ്രയാസവും പ്രശ്നവും ഇങ്ങനെ ഓരോ പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. കാരണം ഞാൻ എൻ്റെ കമൻറ്റിന് ഓരോ വീഡിയോൻ്റെ താഴെ നിങ്ങൾ എഴുതുന്ന കമൻറ്റ് വായിച്ചിട്ടാണ് എനിക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നിങ്ങളെ ആരെയും എല്ലാവരെയും എനിക്ക് പരിചയമുള്ള ആളല്ല. നിങ്ങളെ കമൻറ്റ് നിങ്ങൾ എഴുതി അറിയിക്കുന്നത് പ്രയാസവും പ്രശ്നവും ഓരോ വിഷമവുമാണ് അല്ലേ നിങ്ങൾ ഓരോരുത്തർക്കുമുള്ളത്. അവരോടൊക്കെയാണ് പറയുന്നത്, നിങ്ങൾ ഒന്നാമതായി ഈ റമദാൻ മാസം തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ ആരും ഒഴിവാക്കരുത്. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രശ്നം അള്ളാഹിനോട് പറഞ്ഞോളി. അള്ളാഹിനോട് പറഞ്ഞാൽ അള്ള കേൾക്കും, ഉറപ്പാണ്. കുറേ ഒരു പ്രാവശ്യം പറഞ്ഞു, 2 പ്രാവശ്യം പറഞ്ഞു, കേട്ടില്ല എന്ന് വരും. എന്നാലും അത് നിർത്തി വെക്കാതെ അള്ളാഹിൻ്റെ ബേക്കിൽ തന്നെ കൂടി പറയുക, അള്ളാഹിനോട് പറയുക, അള്ള കേൾക്കണേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണേ. അള്ളാഹിനോട് പറഞ്ഞാൽ അതിനുള്ള ഉത്തരം അള്ള നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. അല്ലാതെ നമ്മുടെ പ്രയാസവും പ്രശ്നവും ആരോടോ ഒന്ന് പറഞ്ഞാലൊരു സമാധാനമായിരുന്നു, അങ്ങനെ ചിലരൊക്കെ പറയാറുണ്ട്. അവരോട് പറഞ്ഞിട്ട് എന്ത് സമാധാനം കിട്ടാനാ, അതിനൊരു പോംവഴി ആവില്ലല്ലോ അത്. അവരും കൂടി ആ ബുദ്ധിമുട്ടും പ്രയാസവും അറിയാന്നല്ലാതെ നമ്മൾ അള്ളാഹിനോട് പറയുക, നിങ്ങൾ എന്ത് പ്രയാസം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് അള്ളാഹിനോട് പറയുക, അള്ള പറഞ്ഞ രീതിയിൽ നടക്കുക. അള്ളാഹ് നിസ്കാരം ഒഴിവാക്കരുത്, ദിക്ർ ചെല്ലുക, മുത്തറസൂലിൻ്റെ പേര് സ്വലാത്ത് ചെല്ലുക. ആ വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടും കടവും എന്തായാലും അതിനൊക്കെ ഒരു വഴി അള്ള കാണിച്ചു തരും. ഒന്നുമില്ലെങ്കിൽ ആ പ്രയാസവും പ്രശ്നത്തിനും സമാധാനം നമ്മളെ മനസ്സിന് അള്ള തരും. നമുക്ക് സമാധാനം അള്ള തരും. നമുക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം നിങ്ങളോട്. നമ്മുടെ ഉപ്പ ഉമ്മ അവരൊക്കെ മരിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും എൻ്റെ ഉമ്മ മരിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട് നമ്മളല്ലേ. എൻ്റെ ഉപ്പ മരിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. നമ്മളെ ഉപ്പ ഉമ്മ, നമ്മുടെ സഹോദരങ്ങൾ സഹോദരിമാർ ആരെങ്കിലും മരിച്ചു പോയവരുണ്ടെങ്കിൽ അവർക്കറിയാം, ആ മരണപ്പെട്ട ദിവസമൊന്നും നമ്മുടെ മനസ്സിന് എന്തോ ഒരു ഉറപ്പാണ്. അതന്നെ നമ്മൾ ചിന്തിച്ചാൽ അറിയാം, അള്ള നമ്മുടെ മനസ്സിന് ഉറപ്പ് നൽകുകയാണ് അല്ലേ. എനിക്കറിയാം എൻ്റെ ഉപ്പ മരണപ്പെട്ടതാണ്. എൻ്റെ ഉപ്പ മരണപ്പെട്ടതിന് ശേഷം ഞാൻ എന്നെ ചിന്തിക്കലാണ്, എൻ്റെ ഉപ്പ മരിച്ചിട്ട് എൻ്റെ മനസ്സിന് ഒന്ന് പൊട്ടിക്കരയാൻ പോലും എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന്. എൻ്റെ മനസ്സിന് എന്തോ ഒരു ഭാരം, എന്തോ ഒരു കല്ല് നെഞ്ഞത്ത് അള്ള ഉറപ്പിച്ചു തന്നു.
മനസ്സിന് എന്തോ ഒരു സമാധാനം അള്ള തന്നു. അല്ലെങ്കിൽ എൻ്റെ ഉപ്പ അസുഖമായി കിടക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര കരച്ചിലും പ്രയാസവും ഒക്കെ ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയലായിരുന്നു. എൻ്റെ ഉപ്പക്ക് സുഖമില്ല എന്നറിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാനിങ്ങനെ കരയുമായിരുന്നു, ഒറ്റയ്ക്കിരുന്ന് നിസ്കാരത്തിൽ ഇരുന്നൊക്കെ കരയുമായിരുന്നു. എൻ്റെ ഉപ്പക്ക് ഇങ്ങനെ അസുഖമാണല്ലോ റബ്ബേ എന്ന്. ഇപ്പം നമുക്ക് സങ്കടം ഉണ്ടാവുമല്ലോ, നമ്മുടെ ഉപ്പ ഉമ്മ അല്ലേ. അങ്ങനെ എനിക്ക് എൻ്റെ ഉപ്പ മരണപ്പെട്ട് എന്നറിഞ്ഞിട്ട് എനിക്ക് യാതൊരു സങ്കടവും വരില്ല, കരയാനും വരില്ല. എന്തോ ഒരു ഇതായിരുന്നു, എൻ്റെ നെഞ്ഞത്ത് എന്തോ ഒരു കല്ലിട്ട് ഉറപ്പിച്ച പോലെ. അതുകൊണ്ടാണ് അള്ള അങ്ങനെയുള്ള ഓരോ പ്രയാസം നമുക്ക് വിഷമമുണ്ടെങ്കിൽ അതിന് അള്ള നമുക്ക് സമാധാനവും സന്തോഷവും തരും. അള്ള നമ്മളെ കാര്യങ്ങളൊക്കെ അള്ള നോക്കും. അല്ലെങ്കിൽ നമ്മളെ ഉപ്പാരും ഉമ്മാരൊക്കെ മരണപ്പെട്ടാൽ നമ്മൾ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞവർ എത്രയോ ഉണ്ടാവും ഇപ്പൊ ജീവിച്ചിരിക്കണ് അല്ലേ? അപ്പൊ നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹിനോട് പറയുക. മാനസികമായിട്ട് പ്രശ്നം അനുഭവിക്കുന്നവർ കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെ ഓരോ ആൾക്കാർ കമന്റിൽ എഴുതാറുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുമില്ല, എല്ലാം കൊണ്ട് സമാധാനമാണ്, എന്നാലും എൻ്റെ മനസ്സിന് എന്തോ പ്രയാസം, എനിക്ക് എപ്പോഴും കരച്ചിൽ വരികയാണ്, ഒറ്റയ്ക്ക് റൂമിൽ അടച്ചിരുന്ന് ഞാൻ കരയുകയാണ്, എന്തോ മനസ്സിന് പ്രശ്നവും പ്രയാസവും വരുന്നു എനിക്കെന്നൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓരോ ശൈത്താന്മാരെ ഓരോ പ്രയാസമായിരിക്കും. നിങ്ങൾ ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലിയിട്ട് അതങ്ങോട്ട് മറക്കുക. അതിലൂടെ നമുക്ക് നമ്മുടെ ഓരോ കാര്യത്തിനുള്ള ഖുർആനിൽ തന്നെ നമ്മുടെ ചികിത്സ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ തന്നെ നമുക്ക് പ്രയാസത്തിനും പ്രശ്നത്തിനും ഒക്കെയുള്ള ചികിത്സ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നല്ല അള്ളാഹുവിനോട് നല്ലോണം ദുആ ചെയ്യുക. ആരും അറിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് നമ്മുടെ പ്രയാസം ദുആ ചെയ്ത് പറയുക. അള്ളാഹ് റബ്ബെ, നീയല്ലാതെ എനിക്കാരുമില്ല, നീ എന്നെ കൈവിടല്ലേ, എന്ത് നമുക്ക് വന്നാലും തവക്കൽത്തു അലല്ലാ എന്നാണ് പറയുക നമ്മൾ. ഇനി എന്തെങ്കിലും ഒരു പ്രയാസം വരുന്നൊക്കെ സമയത്ത് അൽഹംദുലില്ലാ അത് പറയാൻ നമുക്ക് കഴിയണം. പക്ഷേ നമുക്കത് കഴിയില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ തന്നെ ആർത്ത് നിലവിളിച്ച് കരച്ചിൽ ആകെ എല്ലാവരെയും അറിയിച്ച് അതിനോടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് സലാത്തുകൾ, ദിക്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഖുർആൻ ഓതുക. എന്തെങ്കിലും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് വേഗം ഒളു എടുത്തുകൊണ്ട് 2 പേജ് തന്നെ ഓതുക. അപ്പം നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞ് വേറെ വഴിക്കായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞത്, നമ്മൾ പ്രയാസവും പ്രശ്നവും ഒക്കെ വെറും 7 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 1033 തവണ 7 ദിവസം, ഓരോ ദിവസവും 1033, അങ്ങനെ 7 ദിവസം തുടർച്ചയായി 1033 തവണ എല്ലാ ദിവസവും ഓതണം. ഓരോ ദിവസവും 1033 കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഇപ്പം ഞാൻ ഇൻഷാ അള്ളാ വീഡിയോ ഇട്ട അതിൻ്റെ താഴെ തന്നെ ഒന്ന് ചോദിക്കും എത്ര തവണയാണ് ചെല്ലേണ്ടത് എന്ന്. അപ്പം ചോദിക്കണേന് എനിക്കൊരു കുഴപ്പമില്ല, ഞാനതിന് മറുപടി തരുകയും ചെയ്യും കേട്ടോ. അത് ഉറപ്പാണ്. ഞാൻ കണ്ടാൽ ഞാൻ മറുപടി തരും. കാരണം നിങ്ങൾ വീഡിയോ ശരിക്കും ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് അങ്ങനെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കുക.
നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞത്. മനസ്സിന് സമാധാനം ഇല്ലാത്തവരൊക്കെ ഈ വീഡിയോ ഫുള്ളായിട്ട് കേട്ട് നോക്കുക. മാനസികമായിട്ടുള്ള ടെൻഷനുമുള്ളവരും എല്ലാവരും കേട്ടോ. അപ്പം ഇനിയും ഞാൻ പറഞ്ഞ് വിലപ്പെട്ട സമയമാണ് റമദാൻ മാസം, നമുക്ക് അമൽ ചെയ്യാനുള്ള സമയമാണ്. നിങ്ങളുടെ സമയം ഞാൻ പാഴാക്കില്ല. അപ്പം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെ നിങ്ങളുടെ ദുആയിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം, മറന്നു പോകരുത് ആരും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഉപ്പ മരണപ്പെട്ടതാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരാങ്ങളെയും മരണപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹ് ആരുടെ ദുആയാണ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. ചിലപ്പം നിസ്കരിക്കാതെ നോമ്പ് നോൽക്കാതെ നടക്കുന്ന ആളുടെ ആയിരിക്കും അള്ളാഹ് ദുആ സ്വീകരിക്കുക. കാരണം അയാൾ അത്രക്കും നന്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ ഒരാളെ നിസ്കരിക്കാറില്ല, നോമ്പ് നോൽക്കാറില്ല, അങ്ങനെ നമ്മൾ ഒരിക്കലും പറയാനും പറ്റില്ല. നമ്മൾ നിസ്കരിക്കുന്നതും നമ്മൾ നോമ്പ് നോൽക്കുന്നതും അള്ളാഹ് സ്വീകരിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം നിങ്ങളുടെ ദുആയിൽ നിങ്ങളും എന്നെയും ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ ചോദിച്ചോളൂ. തീർച്ചയായിട്ടും എല്ലാവരുടെയും കമൻറ്റ് ഞാൻ നോക്കുന്നതാണ്. എല്ലാവർക്കും ഞാൻ റിപ്ലൈയും തരും കേട്ടോ. കഴിയുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ തരും. എന്നാലും റിപ്ലൈ തന്നില്ലെങ്കിലും ഓരോ കമൻറ്റും ഞാൻ നോക്കി തന്നെ വായിക്കാറുണ്ട്. എല്ലാ വീഡിയോൻ്റെ താഴെയും എൻ്റെ ഒഴിവ് കിട്ടുന്ന സമയത്ത് എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ഉള്ളവരാണ് എൻ്റെ വീഡിയോ കാണുന്നവർ എല്ലാവരും എന്ന് എനിക്ക് മനസ്സിലായത് കമൻറ്റിൽ വായിച്ചിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ദിക്ർ ചൊല്ലി നോക്കുക കേട്ടോ. വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പാക്കുകയാണ്. ഒന്നും കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.